അങ്ങനെ നമ്മൾ IPLൻ്റെ പ്ലേ ഓഫ് കാണാൻ പോവുകയാണ്. സോ പ്ലേ ഓഫിൽ ഏറ്റുമുട്ടാൻ പോകുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദും അതോടൊപ്പം തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. സോ ഈ ഒരു മത്സരത്തിൽ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആർക്കാണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണത്. എന്നിരുന്നാലും കൊൽക്കത്തയ്ക്ക് ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് സമ്മതിക്കേണ്ടിയും വരും. സോ നമുക്ക് കൊൽക്കത്തയുടെ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അവർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നം ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഫിൽ സാൾട്ട് ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഫിൽ സാൾട്ട് വേൾഡ് കപ്പ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയതിനെ തുടർന്ന് ഈ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ആ ഒരു പൊസിഷനിൽ കളിക്കാൻ സാധ്യതകൾ കൂടുതൽ റഹ്മാനുള്ള ഗുർബാസ് ആണെന്ന്. എന്നാൽ മാർച്ച് 11-ന് ശേഷം ഇതുവരെ ഒരു മത്സരം, ഒരു കോമ്പറ്റീറ്റീവ് മത്സരം കളിച്ചിട്ടില്ലാത്ത താരമാണ് റഹ്മാനുള്ള ഗുർബാസ്. സോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവരും നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും സുനിൽ നരേൻ്റെ ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ റസലുണ്ട്, റിങ്കു ഉണ്ട്, വെങ്കടേഷ് അയ്യരുണ്ട്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബാറ്റിംഗ് സൈഡ് ഓക്കെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബാറ്റിംഗ് സൈഡിൽ അഗ്രഗണ്യരായ രണ്ട് ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പവർ പാക്ഡ് പെർഫോമൻസ് നമുക്ക് ഈ ഒരു മത്സരത്തിൽ കാണാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴും ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദ് പിച്ച് കണ്ടീഷനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. പോരാത്തതിന് ലാസ്റ്റ് മഴ പെയ്തിട്ടാണ് അവിടുത്തെ മത്സരം വാഷ് ഔട്ടായി പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ആരാണെങ്കിലും ബോളിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. ഇന്നെന്തായാലും ഒരു ക്ലീൻ ആയിട്ടുള്ള വെതർ ആയിരിക്കും, ക്ലിയർ ആയിട്ടുള്ള വെതർ ആയിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് കൊൽക്കത്ത സൈഡിലേക്ക് തിരിച്ചു വരാം. കൊൽക്കത്തയുടെ ഏറ്റവും വലിയ ഈ ഒരു സ്ലോ ട്രാക്കിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന വെപ്പൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിൽ സുനിൽ നരേൻ, വരുൺ ചക്രവർത്തി രണ്ടുപേരുടെയും എക്കോണമി സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തി ഈ ഒരു സീസണിലെ പെർഫോമൻസ് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ആയിട്ടുണ്ട് കൊൽക്കത്തയ്ക്ക്. അത് നല്ലതായിട്ട് തന്നെ ഈ ഒരു പ്ലേ ഓഫിലും യൂസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. ഈ ഒരു സ്ലോ ട്രാക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്പിന്നേഴ്സാണ് സുനിൽ നരേനും അതോടൊപ്പം തന്നെ നമ്മുടെ വരുൺ ചക്രവർത്തി. പിന്നീട് ബൗളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ പെർഫോമൻസ് തന്നെയാണ് KKRൻ്റെ സൈഡിൽ നിന്നുള്ളത്. ആൻഡ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് മത്സരത്തിൽ ഹെഡ് ഡെക്കായി പോയിട്ടും അവിടെ ബാറ്റിംഗ് സൈഡിൽ ഭയങ്കര കിടിലം പെർഫോമൻസ് ആണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അഭിഷേക് ശർമ്മ ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് നിലവിൽ നിൽക്കുന്നത്. അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റ് സൺറൈസേഴ്സ് ഹൈദരാബാദിനുണ്ട്. പോരാത്തതിന് കഴിഞ്ഞ മത്സരത്തിൽ രാഹുൽ ത്രിപാഠി വന്നിട്ട് ചുമ്മാ കീച്ചി വെച്ചിട്ട് പോയി, അതും ഒരു രക്ഷയില്ലായിരുന്നു. മാർക്രം ഇല്ലാത്തതിൻ്റേതായ പ്രശ്നങ്ങളൊന്നും തന്നെ ബാറ്റിംഗ് സൈഡിൽ കഴിഞ്ഞ മത്സരത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. Klaasen, even Rahul Tripathi, Abhishek Sharma, Head, നല്ലൊരു ബാറ്റിംഗ് സൈഡ് തന്നെയാണ് അവർക്കുള്ളത്. കറക്റ്റ് ഗെയിമിനെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ഭയങ്കര ഡെപ്തുള്ളൊരു ബാറ്റിംഗ് സൈഡാണ് ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിനുള്ളതെന്ന് പറയാം നമുക്ക്. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്രം കളിച്ചില്ല, ആ പൊസിഷനിൽ നമ്മുടെ രാഹുൽ ത്രിപാഠിയാണ് കളിക്കുന്നതെങ്കിൽ ഇവർക്ക് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച വിജയെ യൂസ് ചെയ്യാൻ സാധിക്കും ബോളിംഗ് സൈഡിൽ. കാരണം നമുക്കറിയാം ഈ ഒരു സ്ലോ ട്രാക്കിൽ സ്പിന്നറിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത്. സോ പുള്ളി കുഴപ്പമില്ലാത്തൊരു സ്പിന്നറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആകും. സൺറൈസേഴ്സ് ഹൈദരാബാദ് അങ്ങനെ അവസരങ്ങൾ കൊടുക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ടീമുമല്ല. സോ വിജയെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അവർ അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബോളിംഗ് സൈഡിൽ KKR ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ട ഒരു ബോളറാണ്, പാറ്റ് കമ്മിൻസിനേക്കാൾ ഡേഞ്ചർ ആയിട്ടുള്ള ബോളറാണ് ടി നടരാജൻ. ഭയങ്കര വലിയൊരു വെപ്പണാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ. അതോടൊപ്പം തന്നെ ഭുവനേശ്വർ കുമാറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ബൂമ്രയ്ക്ക് ശേഷം ഈ ഒരു സീസണിലെ ഏറ്റവും കൂടുതൽ യോർക്കർ എറിഞ്ഞൊരു താരമാണ്. ബൂമ്ര 54 യോർക്കർ എറിഞ്ഞപ്പോൾ 36 യോർക്കറാണ് അവിടെ ഭുവനേശ്വർ കുമാർ എറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭുവനേശ്വർ കുമാറിൻ്റെ ഈ യോർക്കറിൻ്റെ കാര്യം ഞാൻ പറയാൻ കാരണം എന്തറിയോ? സുനിൽ നരേനായിട്ട് ഏറ്റവും കൂടുതൽ വെക്കാൻ പറ്റിയൊരു വെപ്പണാണ് നല്ല യോർക്കറുകൾ. ആ യോർക്കറുകൾ എഫക്റ്റീവായിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ സുനിൽ നരേൻ്റെ വിക്കറ്റ് പോകും. സോ ഓപ്പണിംഗ് സ്പെല്ല് എറിയുന്ന ഭുവനേശ്വർ കുമാർ യോർക്കറുകളിലേക്ക് പോവോ അതോ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്വിംഗ് ബോളിംഗ് തന്നെ ഓപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും ഭുവനേശ്വർ കുമാർ പവർ പ്ലേയിൽ ഭയങ്കര ഡേഞ്ചറാണ്. സോ അതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് സുനിൽ നരേൻ വേഴ്സസ് ഭുവനേശ്വർ കുമാർ എന്ന് പറയുന്നത്. റഹ്മാനുള്ള ഗുർബാസിൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം പെർഫോമൻസ് നമ്മൾ ഈ ഒരു സീസണിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് ചിലപ്പോൾ കൊൽക്കട്ട ചെറിയൊരു പ്രശ്നം നേടാൻ സാധ്യതയുള്ള സൈഡാണ്. ഇതാണ് പിന്നെ എടുത്തു പറയാനുള്ള കാര്യം. പിന്നെ ഉനദ്കട്ടിൻ്റെ തിരിച്ചുവരവ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയില്ല. കാരണം വിജയ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉനദ്കട്ടിനെ കൂടെ പേസ് ബോളിംഗ് സൈഡിൽ യൂസ് ചെയ്യുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Let's wait and see. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഞാൻ എന്തെങ്കിലും ഈ മത്സരത്തിനെക്കുറിച്ച് പറയുന്നതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഈ സീസണിലെ ശ്രേയസ് അയ്യറിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്കോർ കാർഡിനനുസരിച്ചാണ് ശ്രേയസ് അയ്യരുടെ പൊസിഷൻ അദ്ദേഹം നിയന്ത്രിക്കുന്നത്. കറക്റ്റായിട്ട് അക്കോർഡിംഗ് ടു വിക്കറ്റ് ലോസ് പുള്ളി പൊസിഷൻ മാറി മാറി ഇറങ്ങാറുണ്ട്. അതും നമ്മൾ കാണാറുള്ളതാണ്. സോ നല്ലൊരു batting team versus batting team തന്നെ ഈ ഒരു മത്സരത്തിൽ കാണാം. പക്ഷേ ഈ സ്ലോ ട്രാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവരെങ്ങനെ എഫക്റ്റീവ് ആകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. സോ ആരായിരിക്കും ഫിനാലയിലേക്ക് ആദ്യ ടിക്കറ്റ് എടുക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. It's me Google സനിയോ. Bye bye guys.